ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണു ഇറങ്ങി വരുന്നത് കാണുമ്പോൾ രാഘവ ഇങ്ങനെ നോക്കണം കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് മധുശ്രീയാണ്. മധുശ്രീ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എന്തൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. പക്ഷേ അത് കണ്ടെത്താൻ എന്താ വഴി? അവൾ എന്തോ ഒരു കാര്യം മറച്ചു വെക്കുന്നുണ്ട്. അവൾക്ക് ഓർഫനേജിൻ്റെ പേര് ചോദിക്കുമ്പോൾ അവൾക്ക് പറയാൻ കഴിയുന്നില്ല. അതിലെന്താ അതിന് അർത്ഥം എന്നൊക്കെ ഇങ്ങനെ മധുശ്രീ തനിയെ പറയുന്നത് കേട്ടോ. എന്നിട്ട് മധുശ്രീ ചിന്തിക്കുന്നുണ്ട്, ഈശ്വര എന്തെങ്കിലും ഒരു വഴി എനിക്ക് മുന്നിൽ തെളിയിച്ചു തരണേ എന്നൊക്കെ ഇങ്ങനെ മധുശ്രീ പറഞ്ഞിട്ടാണ് കേട്ടോ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ മധുശ്രീ ഡ്രൈവ് ചെയ്യുന്നതിനിടയ്ക്ക് ഒരാളിങ്ങനെ നടന്നു പോകുന്നുണ്ട്. അയാളെ മധുശ്രീ തൻ്റെ കാറ് കൊണ്ട് അങ്ങ് തട്ടിയിടുകയാണ് കേട്ടോ. ഇതോടുകൂടി അയാൾ ഒരു അമ്പലത്തിന്റെ ആൽത്തറയിൽ അങ്ങ് ചെന്ന് വീഴാണ് കേട്ടോ. പിന്നീട് മധുശ്രീ ആകെ പേടിക്കുകയാണ്. അങ്ങനെ മധുശ്രീ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീട് മധുശ്രീ ഓടി വരികയാണ്. അങ്ങനെ അയാളെ വിളിച്ചു നോക്കാണ്. അപ്പോൾ പെട്ടെന്ന് അയാൾ നീക്കുന്നില്ല. എന്നാൽ പിന്നീട് അടി കിട്ടിയതുപോലെ ആ ഒരു എണീറ്റട്ടോ. അത് കാണുന്നതിനോടുകൂടി മധുഷി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി ഇങ്ങനെ ഓർക്കുന്നുണ്ട് തൻ്റെ വിഷ്ണുവേട്ടനെ കുറിച്ച് ഇങ്ങനെ ഓർക്കണ സങ്കടത്തോടു കൂടി ഇരിക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. പിന്നീട് മധുഷി ഇയാളെ തന്നെയാണ് കാണിക്കുന്നത്. മധുഷി ഇയാളോട് ചോദിക്കുക, നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ. ഇല്ല, എനിക്കൊരു കുഴപ്പം പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ പറയണേ, എൻ്റെ മൊബൈൽ എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന മധുഷി ഇങ്ങനെ ഞെട്ടി നിൽക്കണം. മൊബൈലോ? ആ, എൻ്റെ മൊബൈലേ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇങ്ങനെ പരതാണ് കേട്ടോ. അങ്ങനെ ഈ സമയം അയാളുടെ കയ്യിൽ മൊബൈൽ കിട്ടാണ്. പിന്നീട് അയാളൊന്നും നോക്കില്ല. ആ മൊബൈൽ അങ്ങ് ഓൺ ചെയ്തിട്ട് അയാൾ പറയണേ, ആ ആശ്വാസമായി, എൻ്റെ മൊബൈൽ ഓണായി എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം മധുഷി തൊട്ടരികിൽ നിൽക്കുന്നുണ്ട്. അപ്പം മധുഷി എന്ത് ചെയ്യുന്നു എന്നിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഈ മൊബൈൽ ഓണാവുമ്പോൾ അതിൽ കാണുന്നത് കാർത്തികയുടെ ഫോട്ടോ ആയിരിക്കും കേട്ടോ. കാർത്തികയുടെ ഫോട്ടോ കാണുമ്പോൾ അയാൾക്ക് സമാധാനമാവണം, ഈശ്വര രക്ഷപ്പെട്ടു, ഇനി എനിക്ക് പോയേക്കാം എന്ന് കരുതി അയാൾ അങ്ങ് പോവാൻ ഒരുങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം മധുഷി അയാളെ തടയാണ്. ഒന്നിവിടെ നിന്നേ, താങ്കളുടെ മൊബൈലൊന്ന് കാണിച്ചേ. അത് കേൾക്കുന്ന അയാൾ പറയണേ, എൻ്റെ മൊബൈൽ തരാൻ പറ്റില്ല, ഇത് എൻ്റെ മൊബൈലല്ലേ, അത് തന്നെയാടോ, തനിക്കെന്താ വശപിശക് തോന്നുന്നുണ്ടല്ലോ, മര്യാദക്ക് ഇങ്ങ് താ മൊബൈൽ എന്ന് പറഞ്ഞ് അയാളുടെ കൈകളിൽ നിന്ന് ആ മൊബൈൽ മധുഷി അങ്ങ് തട്ടിപ്പറിച്ച് വാങ്ങിയിട്ട് കാർത്തികയുടെ ഫോട്ടോ ഇങ്ങനെ നോക്കണ കേട്ടോ. അങ്ങനെ ഇതൊക്കെ കണ്ട് ഈ കാർത്തികയുടെ ഫോട്ടോ നോക്കുന്നത് കണ്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കണം കേട്ടോ. അങ്ങനെ കാർത്തികയുടെ ഫോട്ടോ ഇങ്ങനെ കണ്ടിട്ട് ഇതാരാ എന്ന് ചോദിക്കുമ്പോൾ, ഇതോ, ഇത് ഞാൻ കല്യാണം കഴിക്കാൻ പോയിരുന്ന പെൺകുട്ടിയാണ് എന്ന് പറയട്ടോ. അപ്പൊ ഇത് കേട്ടുടനെ എന്ത്? ആ, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്, നിശ്ചയത്തിന്റെ അന്ന് ഇവൾ ഓടി ഒളിച്ചു പോയി, എന്നിട്ട് ബാക്കിയുള്ള കഥ പറ എന്ന് മഹർഷി പറയുമ്പോൾ, ഇവള് നിശ്ചയത്തിന്റെ അന്ന് എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല, അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് ആരാ തന്നോട് പറഞ്ഞത്? അതെ, ഞാൻ ഇവിടെ റെയിൽവേ സ്റ്റേഷന്റെ CCTV ദൃശ്യങ്ങളിൽ വെച്ച് കണ്ടുപിടിച്ചതാണെന്ന് പറയട്ടോ. അപ്പൊ ഈ സമയം ഇയാൾ പറയുന്ന വാക്കുകൾ കേട്ട് മധുഷി ബാക്കിയും കൂടി പറ എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം അയാൾ പറയാണ്, ഇവള് ഓടിപ്പോയത് കൊണ്ട് തന്നെ എനിക്കാണ് ചീത്തപ്പേര് ഉണ്ടായിരിക്കുന്നത്, ഞാനൊരു മയക്കുമരുന്ന് കേസിലെ പ്രതിയായത് കൊണ്ട് തന്നെ എൻ്റെ പ്രവൃത്തി ദോഷം കൊണ്ടാണ് ആ കുട്ടി ഓടിപ്പോയത് എന്നുള്ള വാക്കുകളൊക്കെയാണ് എനിക്ക് കേൾക്കേണ്ടി വന്നത്, അതുകൊണ്ട് തന്നെ എനിക്കത് സാധിക്കില്ല എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയട്ടോ. അവളെ കിട്ടണം, എന്നിട്ട് അവളെ ഞാൻ കൊണ്ടുപോയിട്ട് എല്ലാവർക്കും മുന്നിൽ വലിച്ചൂരും, എന്നിട്ട് ഇവൾ എന്തിനാ ഓടിപ്പോയതെന്ന് അവളെ കൊണ്ട് തന്നെ പറയിപ്പിക്കും, എന്നിട്ട് വേണം എനിക്ക് മനസ്സമാധാനത്തോടു കൂടി ആളുകളുടെ മുന്നിൽ നകളിച്ചു നിൽക്കാൻ, എൻ്റെ അച്ഛനമ്മമാർ പോലും കൈയൊഴിഞ്ഞിരിക്കുന്നു.
അപ്പോൾ ഈ കുട്ടി ആരാ എന്ന് ചോദിക്കുമ്പോൾ ഇവളുടെ പേരാണ് കാർത്തിക. ഇവൾ നല്ല തറവാടിയായ പെൺകുട്ടിയാണ്. ഇവൾക്ക് അമ്മയും അച്ഛനൊക്കെ ഉണ്ട്. എന്താണ് ഇവൾക്ക് സംഭവിച്ചതെന്ന് പറയാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ കാർത്തികക്ക് ഒരു വെടിക്കെട്ട് പൊത്തുന്ന ആ ഒരു ഫീലാണ് കേട്ടോ. അത്രയും നല്ല സന്തോഷം. അങ്ങനെ കാർത്തികന് സന്തോഷവതിയായി നിൽക്കുമ്പോൾ, അല്ല നിങ്ങൾ എന്തിനിപ്പോൾ എന്നോട് ഇതൊക്കെ ചോദിച്ചത്? നിങ്ങൾക്ക് ഇവളെ അറിയോ? ഇല്ല, അറിയില്ല. എന്തായാലും താങ്കളുടെ ഫോൺ നമ്പർ ഒന്ന് തന്നേക്ക്, ഞാനൊന്ന് നോക്കട്ടെ, ഈ പെൺകുട്ടി എവിടെയെങ്കിലും വെച്ച് കാണുകയെന്ന് വെച്ചാൽ തനിക്ക് വിവരം അറിയിക്കാമെന്ന് പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് ആ ഫോൺ നമ്പർ കൊടുക്കണം കേട്ടോ. പിന്നീട് അയാൾ അങ്ങ് നടന്നു പോകുന്നു. എന്നാൽ ഈ സമയം മധുഷിയാണെങ്കിൽ ഈശ്വരോ, ഞാൻ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല, thanks എന്നൊക്കെ പറഞ്ഞ് അലറി വിളിക്കാൻ കേട്ടോ. ഈ വഴിയിൽ ആരുമില്ലല്ലോ, ഈ വിവരം ആരോടെങ്കിലും ഒന്ന് പറയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേൾക്കുന്നില്ല അയാൾ. അയാൾ നടന്നു പോവാണ്. പിന്നീട് കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തിക അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ തൻ്റെ ഹർഷന് വേണ്ടിയിട്ടുള്ള ആ വഴിപാട് അർച്ചന ചെയ്യാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പൂജാരി ആ പേരൊക്കെ എഴുതുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ കുട്ടി അങ്ങ് പോവുകയും ചെയ്തു, കാർത്തിക അങ്ങ് പോവുകയും ചെയ്തു. അതേസമയം പൂജാരി പറയുന്നുണ്ട്, ഇവിടെ പിന്നെ മാംഗല്യ പൂജ ഉണ്ട്, ആ പൂജ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതെന്ത് പൂജ എന്നൊക്കെ ഇങ്ങനെ കാർത്തിക ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ന വിശേഷമുള്ള പൂജയാണ്, ഭാര്യ ഭർത്താക്കന്മാർ ഒരുപാട് ദീർഘായുസോടു കൂടി ജീവിക്കാനുള്ള പൂജയാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ആശ്വാസമാവണം കേട്ടോ. അങ്ങനെ ഈ വാക്കുകളൊക്കെ കേട്ട് ഒരുപാട് ആശ്വാസത്തോടു കൂടി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ ഇപ്പുറത്ത് ഇങ്ങനെ ഈ ആള് വരുന്ന കേട്ടോ, കാർത്തികയെ തെരഞ്ഞ്. അങ്ങനെ അയാളാണെങ്കിലും ഈ വരുന്ന ആ കൗണ്ടറിൽ തന്നെ ചോദിക്കുന്നുണ്ട്, ഈ ഒരു പെൺകുട്ടിയെ എവിടെ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഇയാൾ കാർത്തികയും തെരഞ്ഞ് ഇങ്ങനെ പോവാണ്. പിന്നീട് ഈ വഴിപാടൊക്കെ ചെയ്ത് താൻ തിരിഞ്ഞ് നോക്കുമ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്ന ശാലിനി കേട്ടോ. അങ്ങനെ കാർത്തിക ആകെ ഞെട്ടിപ്പോണ്, ഈശ്വര, ഇവളെന്താ എൻ്റെ മുന്നിൽ എന്ന ഭാവത്തിൽ. അപ്പോൾ കാർത്തികക്ക് നല്ല പേടിയുണ്ട്. അങ്ങനെ കാർത്തിക പെട്ടെന്ന് ശാലിനിയുടെ മുന്നിൽ നിന്ന് തെന്നി മാറാൻ നോക്കുമ്പോൾ ശാലിനി വിടുന്നില്ല. നിൽക്കവിടെ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. അത് കേട്ട ഉടൻ തന്നെ എനിക്ക് പോണം കുട്ടി എന്ന് വീണ്ടും പറയാനായിട്ട്. അപ്പോഴും നിൽക്കവിടെ നിൽക്കവിടെ എന്ന് പറയാനായിട്ടോ. ഉടൻ തന്നെ പറയണേ, എന്തിനാണ് നിങ്ങൾ എന്നെ കണ്ടുമുട്ടുന്നത്? നിങ്ങൾ നിങ്ങളുടെ കലക്ടർ പദവി എടുക്കുകയാണോ എന്ന് ചോദിച്ച ഉടൻ തന്നെ കലക്ടറൊന്നും എടുത്തിരുന്നെങ്കിൽ താനിവിടെ ഉണ്ടായില്ല. കാരണം ഞാൻ ഈ പറയുന്ന വിഷ്ണുവേട്ടനെ താൻ കല്യാണം കഴിച്ചു എന്ന് അറിഞ്ഞ ആ സത്യം ഞാൻ എൻ്റെ കലക്ടറിൻ്റെ ആ ഒരു ഔദ്യോഗികമായി ഞാൻ നിയമപരമായി ഓരോന്ന് ചെയ്യുകയാണെങ്കിൽ തന്നെ ഞാൻ വലിച്ചഴിച്ച് അവിടെ നിന്ന് ഇറക്കി വിട്ടിരുന്നു. പക്ഷെ ഞാൻ ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? 6 കൊല്ലം എൻ്റെ വിഷ്ണുവേട്ടന് വേണ്ടി നോമ്പും വ്രതമൊക്കെ എടുത്ത് ഞാൻ കാത്തിരുന്നിട്ട് എൻ്റെ വിഷ്ണുവേട്ടൻ പെട്ടെന്ന് അങ്ങ് പോകുമ്പോൾ പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? വിഷ്ണുവേട്ടൻ തിരഞ്ഞെടുത്ത ജീവിതമല്ലേ, വിഷ്ണുവേട്ടൻ എന്നെ വേണ്ട വെച്ചെങ്കിൽ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്ന് പറയട്ടോ. അങ്ങനെ ഇതൊക്കെ കേട്ട് കാർത്തിക ഇങ്ങനെ ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം കാർത്തികയുടെ മനസ്സിലൂടെ ഇങ്ങനെ ഒരു ഐഡിയ തോന്നിപ്പോവാണ്, ഇവരിവരുടെ കലക്ടർ പദവി വെച്ച് ഒരു പക്ഷേ ഒരു പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി എന്നെ സംരക്ഷിച്ചെങ്കിലോ, അതുകൊണ്ട് ഞാനിപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇവളോട് എല്ലാം തുറന്നു പറഞ്ഞാലോ, ശാലിനിയോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അച്ഛനിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടാനും കഴിയും, മാത്രമല്ല ഹർഷനെ എനിക്ക് കണ്ടെത്തുകയും ചെയ്യും, രണ്ടാഴ്ചത്തെ കാര്യമുള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഹർഷനെ എനിക്ക് കണ്ടെത്താനും കഴിയും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ എന്താ നീ ആലോചിക്കുന്നതെന്ന് ഇങ്ങനെ ശാലിനി ചോദിക്കുകയാണ്. അതെ, നീ എനിക്കൊരു വാക്ക് തരുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി പറയും എന്ത് വാക്ക് എന്ന് പറയുമ്പോൾ കൈ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ഒരു പ്രതിജ്ഞ ചെയ്യുന്നുണ്ട്, ഞാൻ എല്ലാം നിന്നോട് തുറന്നു പറയാം, പക്ഷേ ശാലിനി എന്നോട് എല്ലാം തുറന്നു പറയണം, ഇത് വിഷ്ണുവേട്ടൻ പോലും അറിയാൻ പാടില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയാൻ പാടുള്ളൂ എന്ന് പറയട്ടോ. ഇത് കേട്ട ഉടനെ ശാലിനി ഓക്കെ എന്ന് പറയണം. എന്നിട്ട് ശാലിനി പറയുന്നുണ്ട്, നീ ഒരു പേടിയും പേടിക്കണ്ട, നിനക്ക് വേണ്ട എല്ലാ സംരക്ഷണവും ഞാൻ തന്നിരിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. നിനക്ക് എന്ത് സംരക്ഷണമാണോ വേണ്ടത്, ഒരു കളക്ടർ എന്താണോ നിനക്ക് ചെയ്തു തരേണ്ടത് അതൊക്കെ ഞാൻ ചെയ്തു തരും, പക്ഷേ എന്റെ വിഷ്ണുവേട്ടൻ എന്നെ ചതിച്ചിട്ടില്ല എന്നുള്ള സത്യം എനിക്കറിയണമെന്ന് പറയുമ്പോൾ അവിടെ ഇങ്ങനെ കാർത്തിക ആലോചിക്കുകയാണ്, ഹർഷൻ എനിക്ക് എത്രമാത്രം വിലപ്പെട്ടതാണോ അതുപോലെ തന്നെയാണ് ഈ പാവം പെൺകുട്ടിക്ക് അവളുടെ വിഷ്ണുവേട്ടൻ. അതുകൊണ്ട് തന്നെ വിഷ്ണുവേട്ടൻ തന്നെ ചതിച്ചിട്ടില്ല, താൻ വഞ്ചിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള സത്യം ഇവൾ തിരിച്ചറിയണം എന്നിങ്ങനെ കാർത്തിക മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ട് സത്യങ്ങളെല്ലാം ഇങ്ങനെ ശാലിനിയോട് പറയാൻ ഒരുങ്ങാണ് കേട്ടോ. ഇതേ സമയമാണെങ്കിലോ ഈ ആള് കാർത്തികയെ തെരഞ്ഞിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതായത് കാർത്തികയെ കല്യാണം കഴിക്കാൻ വന്ന ജയപ്രകാശ് എന്തോ പേര് പറഞ്ഞല്ലോ, അവരിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഇവർ തമ്മിൽ സംസാരിക്കാൻ അങ്ങ് ഒരുങ്ങുമ്പോൾ ഇയാളാണെങ്കിലോ ഈ കാർത്തികയെ കാണണം. അതോടുകൂടി ഇനി വിളിക്കുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ. അവിടെ നിന്നാണ് കാർത്തിക ഓടിപ്പോകുന്നത്. അപ്പോൾ ഇനി എന്തായാലും അവിടെ നിന്ന് ഓടിപ്പോകുമ്പോൾ ഇങ്ങനെ ശാലിനിക്ക് എന്തോ രഹസ്യം ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്, എന്തോ ഉണ്ട് എന്നുള്ള സത്യം ശാലിനി മനസ്സിലാക്കൂട്ടോ. അങ്ങനെ വീണ്ടും ഇവളെ കാണുമ്പോൾ ബാക്കിയെല്ലാം ചോദിക്കാമെന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും കാർത്തികയുടെ മുന്നിലോട്ട് ഇനി മധുശ്രീ വരുന്നത്. മധുശ്രീ പറയും, നീ ഈ സത്യം ആരോടും പറയരുത്, ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കൈകളിൽ നിന്നെ ഞാൻ പിടിച്ചു കൊടുക്കും എന്നുള്ള ആ ഭീഷണിയാവൂട്ടോ. അതുകൊണ്ട് തന്നെ ശാലിനിയോട് പറയാൻ കഴിയില്ല. പക്ഷേ എല്ലാ സത്യങ്ങളും ഇനി ശ്യാമയായിരിക്കും കണ്ടെത്തുക. ശ്യാമൻ ചെറിയൊരു സൂചനകളൊക്കെ ഇങ്ങനെ കൊടുക്കുമ്പോൾ ശാലിനി ബാക്കിയുള്ള ഇതുമായി മുന്നോട്ട് പോകും. അപ്പോഴേക്കും ഹർഷൻ വരും. അങ്ങനെയൊക്കെയാണ് ഇനി കഥയിൽ പോകുന്നത്. ഇതിനിടയ്ക്ക് ഇവരുടെ ജന്മദിനം വരുന്നുണ്ട് പപ്പിയുടെ. അപ്പോൾ സത്യയെയും വിളിച്ചിട്ട് ശാലിനിയെയും വിളിച്ചിട്ട് അവരുടെ ആ ഒരു ജന്മദിനം ആഘോഷിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.